ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnusss vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ പോണത് എൻ്റെ വീട്ടിലേക്ക് നടന്ന് പോവാട്ടോ. ഓട്ടോക്കും പോവാം, അപ്പം ഇങ്ങനെ നടന്ന് പോവാണ്. ഇന്ന് ഓട്ടോ വിളിക്കാൻ നിന്നില്ല, അല്ലെങ്കിൽ ഉപ്പാനെ വിളിച്ചിട്ട് ഉപ്പാൻ്റെ കൂടെ പോവാട്ടോ. ഇത് പോണൊരു വഴിയാണ്. ഇത് കുട്ടികൾ മദ്രസക്ക് പോണത് ഇതിനെ കേട്ടോ. പക്ഷേ ഈ റോഡ് നേരെ പോണത് പഞ്ചായത്ത് റോഡാണ്. പക്ഷേ നേരെ ആ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് ആദ്യം പോണ ഈ ഇടവഴി ഞങ്ങൾ ആദ്യം യൂസ് ചെയ്തിരുന്നു കേട്ടോ. ഈ വഴി ഇപ്പോൾ കുട്ടികൾ പോവാത്തതുകൊണ്ട് ഇങ്ങനെ പുല്ലൊക്കെ പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ധ്യാനം പോവാം, ഒരാളെ വീടിൻ്റെ മുന്നിൽ കൂടെ പോണത് അത്ര നമുക്ക് സുഖമില്ലല്ലോ. കുട്ടികൾ പക്ഷേ അതേനെ പോവായിരുന്നാ പറഞ്ഞ്. അപ്പോൾ ധ്യാനം ഇങ്ങനെ പോയിട്ട് കുഞ്ഞിടവഴിയാണ്. അപ്പോൾ ആദ്യമേ ഓല മുറ്റത്ത് കൂടെ വരുന്ന റോഡും ഇങ്ങടാണ് മുട്ടുന്നത് കേട്ടോ. ഈ ഇടവഴി കൂടെ രണ്ടടി വെച്ചാൽ ഇങ്ങോട്ടെത്തും. അപ്പോൾ കുട്ടികളെന്നും മദ്രസക്ക് എളുപ്പ വഴി ഇതേനെയാണ്. അല്ലെങ്കിൽ റോട്ടിൽ കൂടെ ആണെങ്കിൽ ഒരുപാട് ചുറ്റി വളഞ്ഞ് പോരണം. അപ്പോൾ കണ്ടോ ഈ ഒരു മാവ് കണ്ടത്, ഇന്ന് ഒരുപാട് മാങ്ങ, ഒരുപാട് ഐസ് മാങ്ങൻ്റെ കുട്ടികൾ മദ്രസ വിട്ട് വരുമ്പോൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇത് മദ്രസ വിട്ട് വരുന്ന വഴിയാണ്. ഭയങ്കര റിസ്ക്കാണ് പോരണമെങ്കിൽ. ഉറവ ഇങ്ങനെ വരുന്നുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയുടെ നേരത്താട്ടോ ഞാൻ പോണത്. പക്ഷെ നല്ല കുട്ടികൾക്ക് വരണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. റിസ്ക് എടുത്തിട്ടാണ് കുട്ടികൾ ഇതിലെ പോരുക. പക്ഷേ എളുപ്പം എത്താന്നുള്ളൊരു ഇതുകൊണ്ടാണ് കുട്ടികൾ ഇതിനെ തന്നെ പോരുന്നത്. കണ്ടോ, പോരുന്ന വഴിയിൽ തന്നെ ഒരു കിണർ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഉപയോഗമില്ലാത്ത കിണറാണ് കേട്ടോ. പക്ഷെ നമുക്ക് കുട്ടികളെ ഇതിനെ വരുമ്പോൾ വിടുമ്പോൾ ഭയങ്കര പേടിയാണ്. ഞാനെപ്പോഴും കൊണ്ടാക്കാൻ വരും. പക്ഷെ എന്താണെന്ന് കുട്ടികൾ ഒരു പ്രാവശ്യം ആരെങ്കിലും ഉന്തിയാൽ കഴിഞ്ഞില്ലേ കാര്യം. അവർ കയ്യിടെ കാലിടെയൊക്കെ ചെയ്ത് നോക്കും വെള്ളം കാണുമ്പോൾ. ആൺകുട്ടികൾ പ്രത്യേകിച്ച്, പെൺകുട്ടികൾ പിന്നെ അത്ര തന്നെയല്ല. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ കൊണ്ടുവന്നാക്കാൻ വന്നിരുന്നു. ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടായതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നാക്കാൻ വരലില്ല, ഒറ്റയ്ക്ക് പോരലാണ്. എന്നാലും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ വീട്ടിലേക്ക് വരുവോളെ. ഇനി ഇവിടുന്ന് രണ്ടടി വെച്ചാൽ നമ്മളെ മദ്രസായി. മറ്റേത് റോട്ടിൽ കൂടെ പോരുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ചുറ്റി വളയണം. അപ്പോൾ ഒരു എളുപ്പ വഴി കട്ട് ചെയ്ത് പോരാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ അങ്ങനെ എളുപ്പ വഴിയല്ലേ നോക്കുക. ഇങ്ങനെ പോയാൽ മദ്രസേൻ്റെ അവിടുത്തെ ഈ റോഡ് പോണത് പള്ളിയുടെ മുന്നിക്കാട്ടോ. പള്ളിയുടെ അവിടേക്ക് ഇനി കുറച്ചും കൂടി നടന്നാൽ പള്ളി റോഡാവും. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കാണുന്ന റോഡുണ്ട്, അതെനിക്ക് പോരാ. പക്ഷേ അത് ഒരു നമ്മളെ കുടുംബക്കാരനാണ്. ഒരുപാട് വീടിൻ്റെ മുന്നിൽ കൂടെ കട്ട് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് എത്തണമെങ്കിൽ. അപ്പോൾ ഞാൻ ആരും കാണാതെ പോരല്ലേ ഏറ്റവും നല്ലത്. ഞാൻ ഇന്ന് പോരുന്നത് വെള്ളിയാഴ്ച ഉച്ചയുടെ ടൈം ആയിക്കോട്ടോ. ഒക്കെ പനിയായിരുന്നു. അപ്പോൾ ഞാൻ പോരുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ കാര്യമല്ലേ, നമ്മളെ വരുമാനത്തിൻ്റെ കാര്യമല്ലേ. അപ്പോൾ നമുക്ക് പള്ളിയുടെ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട് വെള്ളിയാഴ്ച ജുമായുടെ സമയമാവുകൊണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിൽ കൂടെ കട്ട് ചെയ്ത് കയറി. ഞാനെന്നും റോട്ടിൽ കൂടെ പോരല്. മിന്നുവാണ് ഉസ്താദിനെ കാണാൻ വേണ്ടി കട്ട് ചെയ്ത് കയറുന്ന കേട്ടോ. നമുക്ക് ഭയങ്കര പേടി, ഉസ്താദ് ഉണ്ടാവുമോ പള്ളിക്ക് പറഞ്ഞിട്ട്. ഓള് അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് വെച്ചിട്ടൊരു വീടുണ്ട്. അപ്പോൾ അതിൽ കൂടെ കട്ട് ചെയ്ത് വേറെ റോട്ടിൽ കയറും കേട്ടോ. അപ്പോൾ ഈ റോഡ് ചെന്നിട്ട് പാടത്തേക്ക് മുട്ടും, പള്ളി റോഡുമൊക്കെ മുട്ടും. അപ്പോൾ ആ റോഡ് ഈ റോഡും ജോയിൻ്റാണ്. ഞങ്ങൾക്ക് പോകേണ്ടത് ഈ പാടത്ത് കൂടെ കേട്ടോ. ഈ പാടത്തു നിന്ന് അങ്ങനെ ഇറങ്ങിയാൽ ഒരു തോടുണ്ട്. തോടിൻ്റെ അപ്പുറം കാണുന്ന എൻ്റെ വീടെത്തി. അപ്പം അങ്ങനെ നടന്ന് പോവാണ്.
ഇതേനെ കേട്ടോ കുട്ടികൾ മദ്രസക്കൊക്കെ എൻ്റെ വീട്ടിലേക്ക് എപ്പോഴും ഓല് പോകും. കാരണം ഓൽക്ക് സ്കൂളും മുടങ്ങൂല മദ്രസും മുടങ്ങൂല. സ്കൂൾക്കും പോരാൻ സുഖമാണ്, മദ്രസക്കും പോരാൻ സുഖമാണ്. സ്കൂൾ ബസ്സിൻ്റെ വീടിൻ്റെ അവിടേക്ക് വരുന്നുണ്ട്. അപ്പം നമുക്ക് റിസ്ക് ഇല്ലല്ലോ. ഓലെ ആഗ്രഹത്തിന് എപ്പോൾ വേണമെങ്കിലും ഓൽക്ക് വിരുന്ന് പോവാം. പക്ഷേ മഴക്കാലം ആകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. തോട് നിറഞ്ഞിക്കണോ നോക്കും ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പോണത്. തോട് നിറഞ്ഞിക്കണമെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ മഴക്കൊരു ഒഴിവുണ്ടാവുകൊണ്ട് എന്തായാലും അത്ര തന്നെ വെള്ളം ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. പിന്നെ ഈ സൈഡിൽ കൂടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് പോരുമ്പോഴും നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മളറിയുന്ന ആൾക്കാർ തന്നെയാണ്. എൻ്റെ വീടും കല്യാണം കഴിച്ച വീടും അടുത്തടുത്താവുകൊണ്ടേ എല്ലാവർക്കും ഞാൻ ആരെ മകളാണെന്നുള്ളത് അറിയില്ല. എൻ്റെ ഉപ്പ എപ്പോഴും എൻ്റെ കല്യാണം കഴിച്ച വീടിൻ്റെ അവിടെ ഉണ്ടാവും. ചായ കുടിക്കാനായിട്ടും കടയിലൊക്കെ ആയിട്ട് എപ്പോഴും ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പുല്ലരിയുന്നുണ്ടാവും, പശുക്കളുണ്ടാവുണ്ടേ. അപ്പോൾ അങ്ങനെ കുട്ടികളെ വിടുമ്പോഴൊക്കെ ഒരു പേടിയുണ്ടാവില്ല. കാരണം ഒക്കെ നമ്മളറിയുന്ന ആൾക്കാരാവും കൊണ്ട് ധൈര്യമായിട്ട് പോവാമല്ലോ. അപ്പം ഇന്നാളെ അതേനെ പോരുമ്പോൾ എന്താ ഒരു മീനുണ്ട് കേട്ടോ, ചാലിൻ്റെ അരികിൽ ഇങ്ങനെ കിടക്കണം. അന്ന് ഇത്ര തന്നെ വെള്ളമില്ല, മഴ തുടങ്ങുന്ന ടൈമാണ്. അപ്പോൾ വലിയ മീനായിരുന്നു. പിടിക്കണം നല്ല ആഗ്രഹമുണ്ട് ഫൈസൂന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കവറോ ഒന്നും പാടല്ലേ, ഒന്നും കിട്ടിയില്ല എനിക്ക്. അതിൽ ഞാൻ ആ മീനെടുത്തിട്ട് വെള്ളത്തിൽ ഇട്ടു. ഈ സ്ഥലത്ത് നിന്നായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ് വെള്ളം. അവിടെ കമുങ്ങ് വെച്ചിരിക്കണു ഇപ്പം അടുത്ത്. വെള്ളരി എല്ലാതും ഉണ്ടാവും കേട്ടോ അവിടെ. പക്ഷെ നമുക്ക് പോകേണ്ടത് ഈ വഴി കൂടെയാണ്. അവിടെ നിറയെ വെള്ളം കിടക്കുക. അപ്പം നമുക്ക് ഇതേനെ അതിൽ വരമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് അതേനെ പോവാം. ഇനി ഇതിന് കഴിഞ്ഞാൽ ആ കാണുന്നത് തോടാട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ തോടാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഉണ്ടാകുമ്പോൾ കുട്ടികളെ വിടാൻ നമുക്കൊരു പേടിയാണ്. അല്ലെങ്കിൽ ഓല് ഒറ്റയ്ക്ക് ഓടിച്ചാടി നമ്മളവിടെ തന്നെ കുട്ടികളുണ്ട്, ഓല് ഒറ്റയ്ക്ക് വരും പോവും, നോ ടെൻഷൻ. പക്ഷെ ഇപ്രാവശ്യം മഴ ആകും കൊണ്ട് ഓലെ വിരുന്നൊന്നും ഇങ്ങനെ കുറഞ്ഞ് വരും. പിന്നെ ഇങ്ങനെ പോയാൽ കണ്ടോ, ഞങ്ങൾ നടന്ന് വരുന്ന വഴി ശരിക്കും ഇതാണ്. അവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് കൂടെ പോന്നു. അങ്ങനെ പോന്നിട്ട് ഇതാ അടുത്ത തോടാണ്. തോട്ടിൽ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ വെള്ളം. വെള്ളം നിറയെയാണ്. തോടിനോടൊപ്പമാണ് പോണത്. വെള്ളം ഇങ്ങനെ നിറഞ്ഞിട്ടാണ് പോണത്. കുട്ടികളെ ഞാൻ ഒറ്റയ്ക്ക് പോരുമ്പോൾ ഓലൊന്ന് കയ്യോ കാലോ കഴുകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാൽ പിന്നത്തെ അവസ്ഥ ആലോചിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓല് ചോദിച്ചാലും വിടലില്ല. ഉപ്പാനെ വണ്ടിക്കോ ഒക്കെ പോവുക. അല്ലെങ്കിൽ പിന്നെ നമ്മളുണ്ടെങ്കിൽ കുഴപ്പമില്ല. കണ്ടോ നിറഞ്ഞ് നിൽക്കുകയാണ് തോട്. പിന്നെ ഞാൻ പോണത് എന്താണെന്ന് എനിക്ക് വയ്യെങ്കിലും പോണത് ഒരാൾ എന്നോട് മാക്സ് വേണം പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്ന് മാക്സ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഓല് വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പോയപ്പോഴത്തേന് ഉച്ചയായി. ഞാൻ നടന്ന് പോരുമ്പോഴേ എൻ്റെ അമ്മ എന്നോട് പറയും, രാവിലെ പോരും, എന്നാലേ ഉച്ചക്കെങ്കിലും നമ്മളെ വീട്ടിലേക്ക് എത്തുള്ളൂ. എല്ലാവരോടും സംസാരിച്ച് സംസാരിച്ച് നമ്മൾ പോരുമ്പോഴത്തേന് വീട്ടിലെത്തുമ്പോഴത്തേന് ഉച്ചയാവും എന്ന് പറയും എൻ്റെ അമ്മ. ഈ എന്തിനാ പോകുന്നു ചോദിക്കും. 4 മണിയാകുമ്പത്തേന് വീണ്ടും തിരിക്കാനാവൂലേ. അപ്പം ഇങ്ങനെ നടന്ന് പോരുമ്പോൾ ഇവിടെ കണ്ടോ, ഇപ്പം ഉണ്ടോയെന്ന് നോക്കി പോരാട്ടോ. ഇപ്പം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകലുണ്ട്. ഞങ്ങൾ പോരുമ്പോൾ വണ്ടി ഉണ്ടാവും, ഉപ്പയും പുല്ലരിയിലുണ്ടാവും. വെള്ളിയാഴ്ച ആവുകൊണ്ട് നേരത്തെ കയറിയിട്ടുണ്ടാവും. ഇവിടെ ആരോ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ 2-3 ആൾക്കാർ നല്ല മീൻ പിടിക്കല ചാലിലെ വെള്ളത്തിൽ നിന്നിട്ട്. പക്ഷെ തൊട്ടപ്പുറത്തെ തോട് കണ്ടപ്പോൾ ഇപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഒക്കെ പേടിയായിട്ടോ. കാരണം ഓലെങ്ങാനും അങ്ങോട്ട് പോയി നോക്കിയാൽ പോയില്ലേ കാര്യം. പക്ഷെ ഓൽക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, അവിടെ തോടിൻ്റെ അരികിലുള്ള കുട്ടികളല്ലേ.
അപ്പം ഇങ്ങനെ പോന്നിട്ട് ഇപ്പം ഉണ്ടോ നോക്കിട്ടോ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പുല്ലരിയുന്നുണ്ടാവും. അപ്പോൾ ഉപ്പാൻ്റെ വണ്ടിമ്മ കയറി പിന്നെ ഒരൊറ്റ പോകലാക്കാരം. അപ്പോൾ ഇപ്പം ഒന്നുമില്ല, വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ പോയിക്കണു തോന്നുന്നു. അങ്ങനെ ഇവിടെ എല്ലാം എല്ലാവരും അധികം എല്ലാവരും ഇവരൊക്കെ എൻ്റെ അടുത്തുനിന്ന് മാക്സ് എടുക്കലുണ്ട് കേട്ടോ. ഈ വീട്ടിലത്തെ താത്താരൊക്കെ അവരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇതിപ്പോൾ അങ്ങനെ ഒരു ആവശ്യത്തിന് ഒരാൾ വിളിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവർക്കിത് കാണിച്ചു കൊടുത്തിട്ട് വേണം എൻ്റെ കല്യാണം കഴിച്ചു കൊടുത്തൊക്കെ ഇത് കൊണ്ടുപോകാൻ. ഗൾഫിലേക്ക് ഒരു മാക്സി കൊടുത്തയക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു കൊടുക്കണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഇവരത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. ഉപ്പാൻ്റെ കൂടെ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. 4 മണിയാകുമ്പത്തിന് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഓലോടുത്ത് പോയി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പനിയാണെങ്കിൽ ഞാൻ അതൊന്നും നോക്കാതെ പോകുന്നത് ഇന്ന് അതാണ്. കാരണം നമുക്കൊരു ചെറിയ വരുമാനം കിട്ടുന്ന കാര്യം നമ്മളായിട്ട് മുടക്കിയിട്ട് കാര്യമില്ലല്ലോ. കാരണം നമ്മൾ സ്വന്തം വരുമാനം ചിലവഴിക്കാൻ അത്രയും സന്തോഷമുള്ള കാര്യമാണ്. അത് അനുഭവിച്ചവർക്ക് അറിയാമല്ലേ. കാരണം നമുക്കൊരാളോടും കണക്ക് പറയണ്ട, നമ്മളെ സ്വന്തം ഇഷ്ടത്തിന് ചിലവാക്കാം, നമുക്കിഷ്ടമുള്ളത് വാങ്ങാം, ആഗ്രഹമുള്ളത് സാധിക്കുക ഒക്കെ ചെയ്യും. നമ്മൾ ഒരാളുടെ അടുത്തുനിന്ന് വാങ്ങുമ്പോൾ അതിനൊരു കണക്കുണ്ടാവും. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചതാകുമ്പോൾ ആരോടും ചോദിക്കണ്ട. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് സേവിങ് ചെയ്യണമെങ്കിൽ സേവിങ് ചെയ്യാം. നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് പറയുമ്പോൾ വാങ്ങിക്കൊടുക്കുക, എല്ലാതും ചെയ്യാം നമുക്ക്. അങ്ങനെ ഇതാ എൻ്റെ വീടിൻ്റെ അടുത്തെത്താനായിട്ടോ. അതാ കാണുന്നതാണ് എൻ്റെ വീട്. ഇത് ചേച്ചീൻ്റെ വീടൊക്കെ പൊളിച്ച് അവർ വീട് പണി നടക്കാനുള്ള ഇതിലാണ്. ഇതാ അപ്പാൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. ഇപ്പം ഇന്ന് പോയിട്ടില്ല, ഇത് ഫൈസുവിൻ്റെ സൈക്കിളാണ്. അപ്പോൾ ഞാനങ്ങനെ വീട്ടിൽ.